ചരിത്രമുറങ്ങുന്ന ആലുവയിൽ പെരിയാറിന്റെ തീരത്ത് കുംഭമാസത്തിൽ എല്ലാ വർഷവും നടത്തിവരുന്ന ശിവരാത്രി മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങളാണ് ആലുവ ശിവരാത്രി മണപ്പുറത്ത് ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ പിതൃക്കൾക്ക് ബാഹുബലി ഊട്ടുവാനായിട്ട് വരുന്ന ഒരു എല്ലാ വർഷത്തിലും വരുന്ന ഒരു ദിവസമാണ് ശിവരാത്രി. ശിവരാത്രിയുടെ നാൾവഴികൾ നൂറ്റാണ്ടുകളായി ആലുവയുടെ വലിയ ഒരു ആഘോഷമാണ് എല്ലാ വർഷവും നടത്തി വരുന്ന കുംഭമാസത്തിലെ ശിവരാത്രി മണൽപ്പുറം. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പിതൃക്കൾക്കായി പിതൃതർപ്പണം നടത്തുവാനായിട്ട് വരുന്ന ഏക സ്ഥലമാണ് ആലുവ ശിവരാത്രി മണൽപ്പുറം. ശിവനുറങ്ങാത്ത രാത്രി എന്നാണ് ആലുവ ശിവരാത്രി മണപ്പുറത്തെ വിശേഷിപ്പിക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഭക്തജനങ്ങളും ലക്ഷങ്ങളടങ്ങുന്ന ഭക്തജനങ്ങൾ ആലുവ ശിവരാത്രി മണൽപ്പുറത്ത് അരിയാഹാരം നിഷേധിച്ച് ശിവനോട് കൂടെ ഉറക്കമൊഴിക്കുക എന്ന ഒരു സംഭവമാണ് ആലുവ ശിവരാത്രി മണൽപ്പുറം എന്ന് അറിയപ്പെടുന്നത്. അതായത് ശിവനുറങ്ങാത്ത രാത്രി. ഇന്ന് ആലുവയുടെ പ്രൗഢി വിളിച്ചോതി തന്നെ ആലുവ ശിവരാത്രി മണപ്പുറം വളരെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തു. ചെറിയ കാടുകളും മറ്റുമെല്ലാം വെട്ടി ആലുവ മഹാദേവ ക്ഷേത്ര പരിസരം ഭംഗിയായി തന്നെ കൈകാര്യം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓരോ വർഷവും ഭക്തജന തിരക്ക് കൂടിക്കൂടി വരുന്ന ഒരു കാഴ്ചയും ഈ ആലുവ ശിവരാത്രി മണൽപ്പുറത്ത് കാണാം. അതിവിശാലമായിട്ട് ഏക്കർ കണക്കിന് പരന്നു കിടക്കുന്ന ആലുവ ശിവരാത്രി മണപ്പുറത്തിന്റെ ഐശ്വര്യവും ചൈതന്യവും എല്ലാം തന്നെ ഈ ദ്വീപിനോട് അനുബന്ധിച്ച് ആലുവ ശിവരാത്രി മണപ്പുറത്തെ ആലുവ ശ്രീ മഹാദേവ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ ഐശ്വര്യവും എല്ലാം ശരിക്കും ആലുവക്ക് വേണ്ടിയുള്ള ഐശ്വര്യദായകനാണ്
ആലുവ തേവർ.